അകത്തളത്തിൽ അടച്ചിരിക്കാതെ സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന ഒരു വനിത ഇന്ന് തൻ്റെ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കുന്നു. സീനത്ത് കോക്കൂർ. കൃഷി, കളരി, KARATE, നീന്തൽ, തെങ്ങുകയറ്റം തുടങ്ങി തൻ്റെ നാൽപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ സീനത്ത് കൈവയ്ക്കാത്ത മേഖലകളില്ല. തനിക്ക് സന്തോഷം തരുന്ന മേഖലകളിലെല്ലാം സജീവമായ സീനത്തിനെ പരിചയപ്പെടാം.
നാൽപ്പത്തിയഞ്ചാമത്തെ വയസ്സിലും പതിനെട്ടിന്റെ ചുറുചുറുക്കും പതിനെട്ടടവും പയറ്റിയ ഒരാളുണ്ട്, സീനത്ത് കോക്കൂർ. മെയിൻ പരിപാടി കൃഷിയാണ്. കൃഷി എന്ന് പറഞ്ഞാൽ വീട്ടിലേക്കുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും. കൂടാതെ കളരി പഠിക്കുന്നുണ്ട്, KARATE പഠിപ്പിക്കുന്നുണ്ട്, യോഗ പഠിപ്പിക്കുന്നുണ്ട്, തെങ്ങ് കയറും. കൂടാതെ സീനത്ത് കൈവയ്ക്കാത്ത മേഖലകൾ കുറവാണ്. തന്റെ മുപ്പതാമത്തെ വയസ്സിൽ സോഷ്യൽ വർക്കിലൂടെ ആരംഭിച്ച് പിന്നീട് കൃഷി, കളരി, KARATE, തെങ്ങുകയറ്റം, നീന്തൽ, സൈക്ലിംഗ് എന്നിവയും ടൂർ ഹോസ്റ്റിംഗും പലതരം ബിസിനസ്സും തുടങ്ങിയവയിലെല്ലാം സജീവമാണ് സീനത്ത്. ഇതിനെല്ലാം പൂർണ്ണ പിന്തുണയോടുകൂടി കുടുംബവും കൂടെയുണ്ട്.
കരാ നമ്മൾ സോഷ്യൽ വർക്ക് ഒരു ഏകദേശം മുപ്പതാമത്തെ വയസ്സിൽ സോഷ്യൽ വർക്ക് തുടങ്ങി വെച്ചു. അന്ന് തന്നെ കൃഷിയിലേക്ക് ഇറങ്ങി. പിന്നെ നാൽപ്പതാമത്തെ വയസ്സിലാണ് നമ്മൾ KARATE പഠിച്ചു തുടങ്ങുന്നത്. പിന്നെ അതിനുശേഷം യോഗ യോഗയുടെ കോഴ്സ് എടുത്തു. അതോടൊപ്പം തന്നെ ചാമ്പ്യൻഷിപ്പിലൊക്കെ പങ്കെടുത്തു. മെഡൽ സ്റ്റേറ്റിൽ, നാഷണൽ ലെവലിൽ മത്സരിച്ചു, വിന്നറായി. അതോടൊപ്പം തന്നെ ചെറിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ സ്റ്റാർട്ട് തുടങ്ങി വെച്ചിട്ടുണ്ട്, ട്രെയിനറാണ്.
സമൂഹത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമവും പീഡനവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സീനത്തിനെ നാൽപ്പതാമത്തെ വയസ്സിൽ KARATE പഠിക്കണമെന്ന ഉറച്ച തീരുമാനത്തിലേക്ക് എത്തിച്ചത്. എന്ത് പഠിക്കാനും പ്രായം തടസ്സമല്ലെന്നും മനസ്സാണ് വേണ്ടതെന്നും സീനത്ത് പറയുന്നു.
പക്ഷേ നമ്മളായിട്ട് ഇറങ്ങി ഇതൊക്കെ കഴിയുമെന്നുള്ളതുണ്ട്. ഇനിയും ദൈവം നമുക്ക് ദീർഘായുസ് തരികയാണെങ്കിൽ അമ്പത്, ഇപ്പോൾ നാൽപ്പത്തഞ്ചായി, അമ്പത് മറവൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ദീർഘായുസ് ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഏജിലും എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാറുണ്ട്, പുറത്തൊക്കെ പോകാറുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രൂപ്പായിട്ട് ലീ ലീഡറായിട്ട് യാത്രയുടെ ലീഡറായിട്ട് പോവാറുണ്ട്.
സീനത്തിന് ഇനി പറയാനുള്ളത് സ്ത്രീകളോടും കുട്ടികളോടുമാണ്. ഏതെങ്കിലും ഒരു ആയോധനകല നിർബന്ധമായും പഠിച്ചിരിക്കണം. സ്വയം നിലനിൽപ്പിന് തന്നെ അത് രക്ഷയാകും. KARATE പഠിക്കുക മാത്രമല്ല, ഇന്ന് പഠിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട് സീനത്ത്. അതിനോടൊപ്പം തന്നെ മാനസിക ഉന്മേഷത്തിനും മികച്ച ആരോഗ്യത്തിനും യോഗയും കൂടെ കൂട്ടിയിട്ടുണ്ട്.
യോഗയെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും ഡെയിലി യോഗ ചെയ്യേണ്ട, സ്ഥിരമായിട്ട് യോഗ, സ്ഥിരമായിട്ട് നമുക്ക് സുഖം കിട്ടുക എന്നുള്ളതാണ് യോഗയിൽ നിന്ന്. യോഗ ഒരു മെഡിറ്റേഷനാണ്. അതിലെ ബ്രീത്തിങ് എക്സസൈസ്, ആസനകൾ, ഇതെല്ലാം ചെയ്യുന്നതോടുകൂടി മനുഷ്യന് നല്ലൊരു മാനസികമായിട്ടും ശാരീരികമായിട്ടും നല്ലൊരു ആരോഗ്യം, അസുഖമില്ലാതെ നല്ല ഫ്ലെക്സിബിലിറ്റി, അതുപോലെ തന്നെ ഫ്രണ്ട് ബെൻഡ്, ബാക്ക് ബെൻഡ് ഇതെല്ലാം കിട്ടുന്നതോടുകൂടി ഒരുപാട് അസുഖങ്ങളിൽ നിന്ന് അവൻ രക്ഷപ്പെടുകയും നല്ല ആരോഗ്യത്തോടു കൂടി ഈ ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയും. അപ്പം ഞാൻ പറയുന്നത് എല്ലാവരും ഡെയിലി യോഗ കുറച്ചെങ്കിലും ചെയ്യണം, അതിനുവേണ്ടി പഠിക്കണം എന്നുള്ളതാണ്.
യോഗ പഠിച്ച് അതോടൊപ്പം ഓൺലൈനായി താല്പര്യമുള്ളവർക്ക് പഠിപ്പിച്ചു നൽകുകയും ചെയ്യുന്നു. നിരവധി അംഗീകാരങ്ങളും സീനത്തിനെ തേടിയെത്തി. ആയോധനകലയായ കളരിയും സീനത്തിന് വഴങ്ങും.
നാൽപ്പതാമത്തെ വയസ്സിലാണ് നമ്മൾ KARATE പഠിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ ഇറങ്ങുന്നത്. കഴിയുമോ ഉള്ളൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. പിന്നെ KARATE അധ്യാപകനോട് ചോദിച്ചപ്പോൾ ഓക്കെ, മനസ്സാണ് നിങ്ങൾ ഇറങ്ങിയെന്ന് പറഞ്ഞ് പഠിക്കാൻ പോയി. പഠിക്കാൻ കഴിഞ്ഞു. അതിനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ നാട്ടിൽ കുട്ടികളിലും സ്ത്രീകളൊക്കെ എതിരെയുള്ള അതിക്രമങ്ങളും പീഡനങ്ങളൊക്കെ ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സ്ത്രീകൾക്ക് സ്വയം പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടാവുക, എന്തെങ്കിലും ആയോധനകലകൾ പഠിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇറങ്ങിയത്. അതിന് തുടക്കത്തിൽ തന്നെ എനിക്ക് അത് കഴിഞ്ഞു. വയസ്സൊന്നും അല്ലെങ്കിൽ ഏജൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ അത് കണ്ടിന്യൂ ആയിട്ട് തുടങ്ങേണ്ടിയിരിക്കണേലാണ് നമ്മൾ യോഗ, അതുപോലെ കളരി, അതൊക്കെ കളരി നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിലാണ് കരാട്ടയുടെ ഈ ഒരു ബ്ലാക്ക് വൈറ്റിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്.
കർഷക കുടുംബത്തിൽ ജനിച്ച സീനത്ത് സ്വയം തൊഴിൽ എന്ന രീതിയിലാണ് കൃഷിയിൽ എത്തിയത്. പിന്നീട് പച്ചക്കറിയും ആട്, പശു, തൈകൾ തുടങ്ങിയ നിരവധിയായി കൃഷിയിടത്തിൽ. എന്നാൽ ഇന്ന് കൃഷിക്ക് പുറമെ മറ്റു മേഖലയിലും തന്റെ കഴിവ് തെളിയിച്ചു. കൂടാതെ ഇന്ന് സീനത്തിന്റെ കൃഷിത്തോട്ടത്തിൽ അറുപതോളം വിദേശ പഴങ്ങളുമുണ്ട്.
അപ്പോൾ നമ്മൾ കൃഷി, നമ്മളെ ഫാമിലിയൊക്കെ കർഷക കുടുംബം തന്നെയാണ്. ഉപ്പയും ഹസ്ബൻഡൊക്കെ കർഷകനാണ്. പക്ഷേ ആദ്യമൊന്നും എനിക്ക് കൃഷിയോട് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് നമുക്ക് ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുക, കൃഷി ഒരു കൾച്ചറാണ് നമ്മുടെ. അപ്പോൾ ആ ഒരു ഇത് നിലനിർത്തുക എന്നുള്ള രീതിയിലാണ് നമ്മൾ പച്ചക്കറി കൃഷി ആദ്യം അടുക്കളത്തോട്ടം എന്നുള്ള രീതിയിലാണ് തക്കാളി, പച്ചമുളക് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഗ്രൂപ്പായിട്ടും സ്ത്രീകളെ ചേർത്ത് ഗ്രൂപ്പായിട്ട് നമ്മൾ തുടങ്ങി. പിന്നീട് നെൽവയലിലേക്ക് ഇറങ്ങി. പിന്നെ ആട്, ഒരു ആത്മാ പദ്ധതിയിൽ നമ്മളെ ഉൾപ്പെടുത്തിയപ്പോൾ ആട് കൃഷി സ്റ്റാർട്ട് ചെയ്തു. പശു അതൊക്കെ തുടങ്ങി. അതിനൊരു തുടക്കം കുറിക്കാനും പിന്നീട് അതിക്ക ഞാനൊരു ചെറിയ രീതിയിലാണ് തുടക്കം കുറിച്ചത്. പിന്നീട് ഇക്ക അത് ഏറ്റെടുത്തുകൊണ്ട് വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ പത്ത് നാൽപ്പതോളം ആട്, മൂന്ന് പശു എല്ലാം ഉണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മളുടെ മെയിൻ വരുമാനം എന്ന് പറയുന്നത് കൃഷിയാണ്. തൈകൾ, അടക്കയുടെ കവുങ്ങും തൈ, അതുപോലെ തെങ്ങും തൈ, ഇതൊക്കെ നമ്മൾ വിൽപ്പനയാണ്, തൈ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അറുപതോളം വിദേശ ഫ്രൂട്ടിനങ്ങൾ നമ്മൾ വീട്ടിൽ തന്നെ ഫ്രൂട്ടിൻ എല്ലാ ഫ്രൂട്ടുകളും ഉൽപ്പാദിപ്പിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ അത് തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആവശ്യക്കാർക്ക് ഓർഡർ അനുസരിച്ച് തൈകൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, ഫ്രൂട്ടിൻ്റെയൊക്കെ തൈകൾ.
ഇനി സീനത്തിന്റെ ആഗ്രഹം ഇപ്പോൾ സ്വന്തമായുള്ള കളരി KARATE ഇൻസ്റ്റിറ്റ്യൂട്ട് വിപുലമായി സജ്ജീകരിക്കുകയാണ്. കൂടാതെ ടൂർ കോർഡിനേറ്ററായി നിന്നും ഇന്റർനാഷണൽ ട്രാവലർ ആവുകയെന്നു കൂടിയാണ്. ഏജ് ഒന്നിനും ഒരു തടസ്സമല്ല, മനസ്സാണ് പ്രധാനം. ഇനിയും ഒരുപാട് അടവുകൾ പഠിക്കാനും പയറ്റാനും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സീനത്തിന്റെ കഥ ഇവിടെ തുടരുകയാണ്. അപ്പൊ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ക്യാമറാമാൻ വൈഷ്ണവനോടൊപ്പം സ്മൃതി, KERALAVISION, കോക്കൂർ.